എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ഇപ്പോൾ നമ്മുടെ എല്ലാ വീടുകളിലും തന്നെ ഏറ്റവും കൂടുതൽ വളർത്തുന്ന ഒരു ചെടിയാണ് ബോഗൻവില്ല. നവംബർ മുതൽ ജൂൺ വരെയാണല്ലോ നിറയെ പൂക്കൾ തരുന്ന ഈ ചെടി. അതായത് ഒരുപാട് കളറിൽ ഭംഗിയുള്ള ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഈ ബോഗൻവില്ല. എന്നാൽ ഈ വർഷം മെയ് മാസം മുതൽ മഴ തുടങ്ങി. അപ്പോൾ ആ ഒരു കാലവർഷം പെയ്യുന്ന രീതിയിലുള്ള മഴയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ മഴ പെയ്യുന്ന സമയത്തും ഈ ചെടികളൊക്കെ നിറച്ച് പൂവുണ്ടായിരുന്നു. അങ്ങനെ നിറയെ പൂ ഉള്ളതുകൊണ്ട് പലർക്കും ഇത് പ്രൂൺ ചെയ്യാൻ മടിയാണ്. അതുകൊണ്ട് ആരെങ്കിലും ഇനി പ്രൂൺ ചെയ്യാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് പ്രൂൺ ചെയ്യുക. കാരണം ഇപ്പോൾ ഇനിയെങ്കിലും നമ്മൾ പ്രൂൺ ചെയ്തെങ്കിൽ മാത്രമേ അടുത്ത പൂക്കാലത്ത് നമുക്ക് ഈ ചെടികളിൽ നിന്ന് നിറയെ പൂക്കൾ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇത് പ്രൂൺ ചെയ്ത ശേഷം എന്തൊക്കെ ചെയ്യണം, മഴക്കാലത്ത് എങ്ങനെ നമുക്ക് ചെടിയെ സംരക്ഷിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പലർക്കും ഇതൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണെങ്കിലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോഴും ഇതേ രീതിയിൽ പൂവുള്ള ചെടികളൊക്കെ നിൽപ്പുണ്ട്. അതൊന്നും നമ്മൾ നോക്കരുത്, എത്രയും പെട്ടെന്ന് പ്രൂൺ ചെയ്യുക. അപ്പം എങ്ങനെയാണ് നല്ല രീതിയിൽ പ്രൂൺ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഈ ചെടിയാണ് പ്രൂൺ ചെയ്യുന്നത്. ഇത് നമുക്ക് താഴോട്ട് ഇറക്കി വെക്കാം. കാരണം മുകളിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും വിശദമായി കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് താഴെ വെച്ചാണ് പ്രൂൺ ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് വേണം പ്രൂൺ ചെയ്യാൻ. നല്ല മൂർച്ചയുള്ള ബ്ലേഡോ അല്ലെ കത്രികയോ ഉപയോഗിക്കുക. മൂർച്ചയില്ലാത്ത കത്തി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇതിൻ്റെ കമ്പ് കട്ട് ചെയ്യുമ്പം അത് ചതഞ്ഞു പോകും. അങ്ങനെ ചതഞ്ഞു പോയി കഴിഞ്ഞാൽ ആ കമ്പ് അഴുകിയിട്ട് നമ്മുടെ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും മൂർച്ചയുള്ള കത്തി മാത്രം ഉപയോഗിക്കുക. ചിലർ പ്രൂൺ ചെയ്യുമ്പം ഈ ചെടിയുടെ ചുവട്ടിലോട്ട് കൂടുതൽ ഇറക്കി പ്രൂൺ ചെയ്യാറുണ്ട്. പക്ഷേ ഞാനങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഈ ചെടിയുടെ രണ്ട് മുകൾ ഭാഗത്ത് വെച്ച് അതിൻ്റെ ചെറിയ കമ്പുകളാണ് കൂടുതൽ കളയുന്നത്. വലിയ കമ്പുകൾ നമ്മൾ കളയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ പ്രൂൺ ചെയ്യുമ്പോൾ കട്ട് ചെയ്യുന്ന കമ്പ് മാറ്റി വെക്കുക. അത് നമുക്കിപ്പോൾ മഴയുള്ള സമയമാണ്, നട്ട് കഴിഞ്ഞാൽ എല്ലാം പിടിച്ചു വരും. അതുപോലെ നടാനും എളുപ്പമുണ്ട്. ഇതിൻ്റെ കമ്പെടുത്ത് ഒരു 8-10 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് അത് നമ്മൾ മണലിൽ നട്ട് വെച്ചാൽ മതി. ഒരാഴ്ച കൊണ്ട് തന്നെ ഇത് മുളച്ച് വരും. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പം ഇതിൻ്റെ മുകളിലത്തെ ഒരുവിധം ചെറിയ കമ്പുകൾ മാത്രം കട്ട് ചെയ്താൽ മതി. ഇതേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ചെറിയ റൗണ്ട് ഷേപ്പ് വരുന്ന രീതിയിൽ കട്ട് ചെയ്യുക. അങ്ങനെ കട്ട് ചെയ്താൽ ഇത് മുളച്ച് വരുമ്പം ഇത് എല്ലാ സ്ഥലത്തുനിന്നും ചെറിയ ചെറിയ കമ്പുകൾ ശേഖരങ്ങൾ ഉണ്ടായി വരും. അപ്പം പൂ ഉണ്ടാകുന്ന സമയത്ത് ഈ ചെടി നല്ല ബുഷിയായിട്ട് നിറയെ പൂക്കൾ ഉണ്ടായി നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അതായത് വട്ടത്തിൽ നിറച്ച് പൂക്കളുണ്ടാകും. അതേസമയം നമ്മൾ ഹാർഡ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വലിയ കമ്പിൽ നിന്നും കമ്പ് നീണ്ടു വരും. ആ കമ്പുകളെല്ലാം നീണ്ടു പോയി കഴിയുമ്പം അതിൻ്റെയൊക്കെ അഗ്രഭാഗത്താണ് പൂവുണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ഇച്ചിരി കൂടെ നമ്മൾ ഈ വീട്ടിൽ നമ്മൾ മതിലേലും അതുപോലെ നമ്മൾ മുറ്റത്തൊക്കെ വെക്കുമ്പം ഇങ്ങനെ വട്ടത്തിലുണ്ടായി നിൽക്കുന്നത് കാണാനാണ് നല്ലത്. അപ്പം മുകൾ വശമെല്ലാം ചെറിയ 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 കമ്പുകൾ വരും, അത് നിറയെ പൂവുണ്ടാകും. അതുകൊണ്ട് ഞാൻ ആ രീതിയിലാണ് ഇത് പ്രൂൺ ചെയ്യുന്നതും ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ അങ്ങനെയാണ്.
നിങ്ങൾക്കും അതുകൊണ്ട് ഏത് രീതിയിൽ വേണമെങ്കിലും പ്രൂൺ ചെയ്യാവുന്നതാണ്. ഒന്നുകൂടെ പറഞ്ഞ് പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല മൂർച്ചയുള്ള കത്തിയോ കത്രിക കൊണ്ട് മാത്രമേ കട്ട് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ചതഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഇതെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ കമ്പുകൾ കട്ട് ചെയ്ത് നിർത്തുന്നതുകൊണ്ട് അടുത്ത പൂക്കാലാകുമ്പോഴത്തേക്കും ഈ നിറയെ പുതിയ പുതിയ കമ്പുകൾ വരും, ആ നിറയെ പൂക്കളുണ്ടാകും. അത് തന്നെയല്ല, നമ്മളിനി ഒരു സെപ്റ്റംബർ മാസത്തിൽ ഒരു ചെറിയ പ്രൂണിങ് കൂടെ നടത്തും. കാരണം ഇപ്പം വളർന്നു വരുന്ന കമ്പുകൾ നമ്മൾ കുറച്ച് കമ്പ് ആ സമയത്ത് പ്രൂൺ ചെയ്ത് കളയണം. അങ്ങനെ രണ്ട് പ്രൂണിങ്ങാണ് സാധാരണ കടലാസ് ചെടിക്ക് നടത്തുന്നത്. അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ ഏതാണ്ട് എല്ലാ കമ്പുകളും തന്നെ കട്ട് ചെയ്ത് ഇതിൻ്റെ പ്രൂണിങ് ഏതാണ്ട് തീർന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത സെപ്റ്റംബർ വേണം അടുത്ത പ്രൂണിങ് നടത്താൻ. പ്രൂൺ ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യം കൂടെ ഈ പോട്ടിനകത്ത് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇത് അടമഴയാണ് വരുന്നത്. ആ മഴയത്ത് ഈ ചെടിയിൽ വെള്ളം കെട്ടി നിന്നാൽ അത് മുഴുവൻ നശിച്ച് അഴുകി നശിച്ചു പോകും. അതുകൊണ്ട് ചെറിയൊരു കമ്പി കഷ്ണം കൊണ്ട് ഇതിൻ്റെ ചുവടൊക്കെ നമ്മൾ പതുക്കെ ഇളക്കി കൊടുക്കുക. കാരണം പുറത്ത് നല്ല കട്ടിയായിട്ട് കിടക്കുകയാണെങ്കിൽ വെള്ളം ഇറങ്ങിപ്പോവുകയില്ല. ഇപ്പോൾ നമ്മൾ വേറൊരു കാര്യമുള്ളത്, ഇപ്പോൾ നമ്മൾ ഒരു വളവും ഇതിലിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ആകുമ്പോഴത്തേക്ക് വളം ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ നമുക്ക് ഈ കമ്പ് കട്ട് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഈ ചട്ടിക്കകത്തോട് തന്നെ നമുക്ക് ഓരോ കമ്പ് കുത്തി വെച്ച് കഴിഞ്ഞാൽ അത് മുളച്ച് വരും. അപ്പോൾ നമുക്ക് കുറച്ച് വേരൊക്കെ പിടിച്ച് കഴിയുമ്പോൾ വേണേൽ പറിച്ച് നടാം. ഇതുണ്ട് ഒരു അരേലിയുടെ തൈയായിരുന്നു നിൽക്കുന്നത്. അത് ഞാൻ ചുമ്മാ അതിനകത്ത് കമ്പ് കുത്തുകയാണ്. അത് നമുക്ക് പറിച്ച് മഴയത്ത് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടായിക്കോളും. അതുപോലെ തന്നെ കുറച്ച് കാലം കൂടുമ്പം ചെടിയൊക്കെ വളർന്ന് വലുതായി കഴിയുമ്പം റിപ്പോർട്ടിങ് നടത്തേണ്ടതാണ്. അതായത് ഈ പോട്ടിൽ നിന്ന് മാറ്റി പുതിയ പോട്ടിലേക്ക് വെക്കേണ്ടതാണ്. അപ്പോൾ ഈ പോട്ട് തന്നെ പോകാറായിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ എൻ്റെ ഈ സെപ്റ്റംബറിൽ നമ്മൾ റിപ്പോർട്ട് നടത്തുന്നതാണ്. അപ്പം റിപ്പോർട്ട് ഇങ്ങനെ എങ്ങനെയാണ് നടത്തുന്നത് അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഇതിലൊരു കമൻറ്റ് ചെയ്യുക, ഉടൻ തന്നെ അതിനെപ്പറ്റി വീഡിയോ ഇടുന്നതാണ്. അതുപോലെ ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഒട്ടും വെള്ളം കെട്ടി നിൽക്കരുത്. അതുപോലെ നമുക്ക് ഇത് ഒരുപാട് മഴ കൊള്ളാതെ ഇത് മാറ്റി വെക്കാൻ സൗകര്യമുണ്ടെങ്കിൽ അങ്ങനെ മാറ്റി വെച്ചാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം നിറയെ പൂവുണ്ടാകുന്നതാണ്. അങ്ങനെ ഈ സൈഡിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ അടുത്ത കൊല്ലം നിറയെ പൂവുണ്ടാകാൻ ഞാനിതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളും ചെയ്ത് നോക്കുക. എനിക്കിവിടെ ഏതാണ്ട് 30 32 ചട്ടി ബോഗൻവില്ലകളുണ്ട്. അതിൽ കുറേ ചെടികൾ ഞാൻ നേരത്തെ മഴ തുടങ്ങിയ സമയത്ത് തന്നെ പ്രൂൺ ചെയ്തായിരുന്നു. അതൊക്കെ ഇതുകൊണ്ട് ഇതേ രീതിയിൽ തന്നെ ഇപ്പം ചെറിയ ചെറിയ ശേഖരങ്ങളൊക്കെ വന്നു തുടങ്ങി. ഇതിപ്പം നിറച്ച് ശേഖരങ്ങളായിക്കോളും. അതാണ് നമ്മൾ ഈ രീതിയിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിൽ തന്നെ ചെടികൾ വരും. ഇതുകൊണ്ടോ ഇതിപ്പം നല്ല നിറച്ച് ബുഷിയായിട്ട് തന്നെ പുതിയ കമ്പുകൾ വരും. അതുപോലെ നിറച്ച് പൂക്കളും ഉണ്ടാകും. അപ്പം ഇങ്ങനെ നിറച്ച് പൂക്കളുണ്ടായിരിക്കുന്നത് കാണുന്നതാണ് നമുക്ക് കൂടുതൽ ഭംഗി. ഇതെല്ലാം ഞാൻ കുറേ ചെടികൾ മാത്രമേ ഇനി പ്രൂൺ ചെയ്യാനുള്ളൂ. അതും കൂടെ ഇപ്പോൾ പ്രൂൺ ചെയ്ത് വെക്കുകയാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ മറക്കാതെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോയും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.